വലൈക്കും സലാം.
ഏറ്റവും സ്നേഹം ബഹുമാനം നിറഞ്ഞ മുഅ്മിനീങ്ങൾ, ഒരുപാട് ദിവസമായി സലാത്തിൽ പങ്കെടുക്കാൻ കഴിയാത്തത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ മജ്ലിസിന് പൊരുത്തപ്പെട്ട മജ്ലിസായി അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. ഇപ്പോൾ ഞാൻ ഉള്ളത് ചിക്കമംഗളൂർ ഡിസ്ട്രിക്ട് മാഗുണ്ടി എന്ന് പറയുന്ന മഹത്തായ സ്ഥലത്താണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഇവിടെ വലിയ ദർഗയുണ്ട്. ദർഗയിൽ സിയാറത്ത് ചെയ്തിട്ടാണ് ഇപ്പോൾ ഞാൻ ഇവിടെ സംസാരിക്കുന്നത്. കൂടുതലായി ഒന്നും പറയുന്നില്ല. കുറച്ച് ദിക്റും സലാത്തും ഒക്കെ ചൊല്ലിയിട്ട് നമുക്ക് പിരിയണം. അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. ഒരുപാട് ആളുകൾ ഇപ്പോൾ മുസ്ലിങ്ങളിൽപ്പെട്ട, പ്രത്യേകിച്ച് ഫലസ്തീൻ്റെ മക്കൾ ഗസയിലുള്ള മക്കളെ വധിക്കുന്നത് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മളെല്ലാവരുടെയും ചിന്തയും നമ്മുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും അങ്ങോട്ടേക്കാണ്. ചെറിയ ചെറിയ പിഞ്ചു മക്കളാണ് ആ ബോംബ് ഇട്ടുകൊണ്ടും ആക്രമിച്ചു കൊണ്ടിരിക്കും. നമ്മൾ കണ്ണുകൊണ്ട് കാണുകയല്ലേ യൂട്യൂബിലൂടെ. നമുക്ക് അങ്ങോട്ടേക്ക് കൊടുക്കാൻ എന്താ ഉള്ളത്? പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. ആ ഫലസ്തീനിൽ ആ ഗസയിലുള്ള മക്കളെ കൊന്നു കെടുക്കുകയാണ്. ബോംബിട്ടിട്ടും മറ്റുമൊക്കെ ആയിക്കൊണ്ട് അവിടെയുള്ള ശത്രുക്കൾ ഒതിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ അവിടെയുള്ള മുഴുവൻ ആളുകൾക്കും അള്ളാഹ് അചഞ്ചലമായ വിശ്വാസത്തിലൂടെ അവർ നിൽക്കുകയാണ്. അള്ളാ എന്ന് വിളിച്ചുകൊണ്ട് കരയുകയാണ് മക്കൾ. കുടിക്കാൻ വെള്ളമില്ല, ഭക്ഷണമില്ല, അതിനുവേണ്ടി നട്ടോട്ടും ഓടിക്കൊണ്ടിരിക്കുകയാണ് അവർ. എൻ്റെ പ്രിയപ്പെട്ട ഉമ്മനീങ്ങളെ, അതുകൊണ്ട് നമ്മൾ എവിടെ പോകുമ്പോഴും അവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയാണ് ഇപ്പോൾ ചെയ്യേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഗസയിലെ മക്കളെ ആക്രമിക്കുന്ന ശത്രുക്കളെ അള്ളാഹു പെട്ടെന്ന് തന്നെ അവരെ നശിപ്പിച്ചു കൊടുക്കുമാറാവട്ടെ, അവരെ ഇല്ലായ്മ ചെയ്യുമാറാവട്ടെ. നമുക്ക് അള്ളാഹുവിനോട് ദ്വാരിക്കാം. ഏതൊരാളെയും ഒരു മനുഷ്യനെയും വെറുതെ ആക്രമിക്കാൻ പാടില്ല. ഒരു മുസ്ലിമല്ല, ഹൈന്ദവരല്ല, ഏത് ജാതി മതമാവട്ടെ ഒരാളെയും ആക്രമിക്കാൻ പാടില്ല എന്ന് പഠിപ്പിച്ച മതമാണ് പരിശുദ്ധ ഇസ്ലാം മതം. ആ മതത്തിൽപ്പെട്ട ആളുകളെ ഒന്നുമില്ലാതെ നിരപരാധികളായ ചെറിയ പിഞ്ചു മക്കളെ പോലും ഒതിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടുകൊണ്ടിരിക്കുമ്പോ അവർക്ക് എതിരെ അള്ളാഹു താല തന്നെ കൊടുത്തോട്ടെ എന്ന് നമുക്ക് ദ്വാരക്കാം. അതുകൊണ്ട് ഞാനിപ്പോൾ മാവുണ്ടിയിൽ വന്നിവിടെ ഒരു വീട്ടിൽ സ്വീകരണത്തിന് വേണ്ടി സ്വീകരിച്ചുകൊണ്ട് ഇവിടെ വന്നതാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ആ അവർക്ക് വേണ്ടി ആക്രമിക്കുന്ന അവർക്ക് വേണ്ടി നമ്മൾക്ക് കുറച്ച് ദിക്റും സലാത്തും ചൊല്ലി ദുആ പിരിയണം. അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ സലാത്തിലേക്ക് കടക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നാം മനസ്സിലാക്കണം, നമുക്ക് അള്ളാഹുലേക്ക് മടങ്ങാൻ എന്തെല്ലാം മാർഗങ്ങൾ ഉണ്ട്. അള്ളാഹുലേക്ക് നമ്മൾ കരഞ്ഞുകൊണ്ട് ഏതൊരു കാര്യവും അള്ളാഹുലേക്ക് ചോദിക്കുമ്പോൾ അള്ളാഹു സാധിപ്പിച്ചു തരും. ആ ഗസയിലെ മക്കളെ ഒതിക്കുന്ന അള്ളാഹ് കാണുന്നുണ്ട്.
അള്ളാഹു കാണുന്നുണ്ട്. അത് എപ്പോഴാണ് അതിന്റെ പ്രതികാരം എന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് മുഅ്മിനീങ്ങൾ, ലോകത്തുള്ള സർവ്വ മുഅ്മിനീങ്ങളും ആ ഗസയിലുള്ള മക്കൾക്ക് വേണ്ടി ആയിരുന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരു ഭരണാധികാരിയും അള്ളാഹു വിട്ടിട്ടില്ല. ഫറോവ ഫിറോനെയോ കാറൂനെയോ ഞാനാണ് റബ്ബ് എന്ന് വാദിച്ച ഫിറോനെയൊക്കെ എവിടെയാണ്? അതുകൊണ്ട് അള്ളാഹു ഒരാളെയും വിടൂല, ഒരാളെയും വിടൂല. അള്ളാഹുവാണ് നമ്മൾ സൃഷ്ടിച്ചവൻ, അവനാണ് നമുക്ക് ഭക്ഷണം തരുന്നവൻ, അവനാണ് നമ്മൾ നോക്കുന്നവൻ, എല്ലാം കാണുന്നവനും കേൾക്കുന്നവനും അറിയുന്നവനും അള്ളാഹു മാത്രമാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അവർക്ക് വേണ്ടി കുറച്ച് ദിക്റും സലാത്തും ചൊല്ലി പിരിയണം. അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. എല്ലാവരും പങ്കെടുക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഈ മഹത്തായ നമ്മൾ ഈ മഹത്തായ വേദി അവ വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി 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 വസല്ലം. അർഹമുർ റഹീമായ നമ്മൾ ചൊല്ലിയ സലാത്തും ഇസ്തിഗ്ഫാറും ദിക്റും അല്ലാഹു സ്വീകരിക്കുമാറാവട്ടെ. പഠിച്ചവനെ നമ്മളിന്നെല്ലാം നീ കബൂൽ ചെയ്യണം റഹ്മാനെ. ഒരുപാട് ആളുകൾ ദുആ വസിയത്ത് ചെയ്തുകൊണ്ട് അല്ലാഹുവിനൊക്കെ കാര്യങ്ങൾ സാധിപ്പിച്ചു കൊടുക്കണം റഹ്മാനെ. പ്രത്യേകിച്ച് ഇപ്പോൾ നമ്മൾ ചിക്കമംഗളൂർ ഡിസ്ട്രിക്റ്റിൽ മാഗുണ്ടി എന്ന് പറയുന്ന മഹത്തായ മഖാമിന്റെ അടുത്ത് വന്ന് സിയാറത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹു എല്ലാവരുടെ കാര്യങ്ങളിലേക്ക് സമർപ്പിച്ചിട്ട് അള്ളാഹുവെ സാധിപ്പിച്ചു കൊടുക്കണം റഹ്മാനെ. ഒരുപാട് ആളുകൾ പക്ഷേ ഈ മജ്‌ലിസിൽ തന്നെ ദ്വാരക്കാൻ വേണ്ടി പറഞ്ഞ ആളുകളുണ്ട്. അള്ളാഹു ഈ മഹത്തായ ഈ മജ്‌ലിസിന്റെ ബർക്കത്ത് കൊണ്ട്, ഈ മജ്‌ലിസിന്റെ ബർക്കത്ത് കൊണ്ട്, സലാത്തിന്റെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് എല്ലാം നീ സാധിപ്പിച്ചു കൊടുക്കണം റഹ്മാനെ. പ്രത്യേകിച്ച് ഗസയിലുള്ള മക്കളെ നീ രക്ഷപ്പെടുത്തണം റഹ്മാനെ. ആ ഗസയിലേക്ക് ആക്രമിക്കുന്ന മുഴുവൻ ശത്രുക്കളെ നീ പരാജയപ്പെടുത്തണം റഹ്മാനെ. അവരെ ഈ ദുനിയാവിൽ തന്നെ പരാജയപ്പെടുത്തണം അല്ലാ, നീ പരാജയപ്പെടുത്തണം റഹ്മാനെ, നീ പരാജയപ്പെടുത്തണം അല്ലാ. പഠിച്ചവരെ ലോക മുസ്ലിങ്ങൾ ഇന്നിപ്പോ പലസ്തീനിലെ ഗസയിലുള്ള മക്കളെ അല്ലാ ഒരു ഇറ്റി വെള്ളത്തിന് വേണ്ടി ഭക്ഷണത്തിന് വേണ്ടി ഇവർ കരിവയാണ്. പഠിച്ചവരെ നീ അവർക്ക് എല്ലാ നിലക്കുള്ള സഹായം നൽകണം റഹ്മാനെ. നിന്റെ സഹായം നൽകി അനുഗ്രഹിക്കണം അല്ലാ. അല്ലാഹുവേ, ഒരുപാട് ആളുകൾ ദ്വാരക്കുന്നുണ്ട്, അല്ലാഹുവേ സ്വീകരിക്കണം റഹ്മാനെ. പ്രത്യേകിച്ച് ഈ വീട്ടിൽ നിന്ന് ഇപ്പോൾ ഞാനുള്ള സ്ഥലം മാഗുണ്ടി എന്ന് പറയുന്ന മഹത്തായ സ്ഥലത്ത് നിന്ന് ഒരു വീട്ടിൽ വെച്ചുകൊണ്ട് ദ്വാരക്കുന്ന അല്ലാഹുവേ ദ്വാരക്കാൻ വേണ്ടി വീട്ടുകാർ ഇവിടെ നിന്ന് മരിച്ചവർക്ക് വേണ്ടി ദ്വാരക്കാൻ വേണ്ടി പറഞ്ഞ അള്ളാഹുടെ ഖബർ സന്തോഷത്തിലാക്കണം അല്ലാ. ഒരുപാട് ഇവിടെ കുടുംബത്തിൽ രോഗിയായി കിടക്കുന്നവരുണ്ട് റഹ്മാനെ, അവിടെ രോഗം നീ ശിഫിയാക്കണം അല്ലാ. ഈ മജ്‌ലിസിൽ പ്രായമുള്ള ഉമ്മാമാരുണ്ട്, അള്ളാഹു അവർക്ക് ആഫിയത്തുള്ള ദീർഘായുസ്സ് നൽകണം അല്ലാ. അവരെ മക്കൾ ഒമാനിൽ ജോലി ചെയ്യുവാൻ അവിടെ ജോലി ചെയ്യുന്നുണ്ട് അള്ളാഹുവേ, അവരൊക്കെ മഈശത്തിന് വേണ്ടി പുറപ്പെട്ടതാണ് അള്ളാഹുവേ. ഒരു രോഗം നീ കൊടുക്കല്ല അല്ലാ, ഒരു പ്രയാസം കൊടുക്കല്ല അല്ലാ. അവരെടുക്കുന്ന ജോലി ഖൈറും ബറക്കത്തും നൽകണം റഹ്മാനെ. എല്ലാവർക്കും നീ ഖൈറ് നൽകണം അല്ലാ.
എല്ലാവർക്കും യാത്ര ചെയ്യുന്നവരാണ്. യാത്രയിൽ ഒരാൾക്കും ഒരു ദുർമരണം നീ വിധിക്കല്ല റഹ്മാനെ, നീ വിധിക്കല്ല അല്ലാ. പ്രത്യേകിച്ച് ഈ മജ്‌ലിസിൽ രോഗിയായിട്ടുണ്ടായിരുന്ന നമ്മുടെ കുടുംബത്തിൽപ്പെട്ട ആളെ ഇപ്പൊ ഇവിടെ അടുത്ത് തന്നെ മജ്‌ലിസിലുണ്ട്. അള്ളാഹുവേ, അവരുടെ എല്ലാ പ്രയാസങ്ങളും വിഷമവും തീർത്തു കൊടുക്കണം അല്ലാ. അവരെ മനസ്സിലേക്ക് ഒരു സന്തോഷമിട്ട് കൊടുക്കണം അല്ലാ. കുടുംബജീവിതം നല്ല ഐക്യത്തിലാക്കണം റഹ്മാനെ, നല്ല സമാധാനത്തിലാക്കണം റഹ്മാനെ, സന്തോഷത്തിൽ ജീവിക്കാൻ തൗഫീഖ് നൽകണം അല്ലാ. പഠിച്ചവരെ അതിന് എന്തെല്ലാം തടസ്സങ്ങളുണ്ടോ, എന്തെല്ലാം തടസ്സങ്ങൾ, കണ്ണേറുകൾ, സിഹറുകൾ, മറ്റുള്ള എന്തെല്ലാം ഉണ്ടോ അതിനെല്ലാം നീ രക്ഷപ്പെടുത്തണം അല്ലാ. നമുക്ക് ആർക്കും നീ കണ്ണേര് നൽകല്ല അല്ലാ. നമ്മുടെ വീടും അതുപോലെ നമ്മുടെ പറമ്പൊക്കെ നീ കാത്തു രക്ഷിക്കണം അല്ലാ. ഒരുപാട് രോഗിയായി അയക്കാൻ വേണ്ടി പറഞ്ഞ മജ്‌ലിസാണ് അല്ലാഹുവേ. ഈ സലാത്തിന്റെ ബറക്കത്ത് കൊണ്ട് എല്ലാവരും രോഗം നീ ശിഫിയാക്കി കൊടുക്കണം അല്ലാ, നീ ശിഫിയാക്കണം അല്ലാ. ളാഹിരും ബാത്തിനുമായ എന്തെല്ലാം പ്രയാസങ്ങൾ ഓരോരുത്തരെ വഹിക്കുന്നുണ്ടോ, ഈ മജ്‌ലിസിൽ ആരൊക്കെ കാണുന്നുണ്ടോ, അവിടെ എല്ലാവരും വീട്ടിൽ ആരൊക്കെ രോഗികളുണ്ടോ, ആ രോഗമെല്ലാം നീ ശിഫിയാക്കി കൊടുക്കണം അല്ലാ, നീ ശിഫിയാക്കി കൊടുക്കണം അല്ലാ. ഈ മജ്‌ലിസ് നീ സ്വീകരിക്കണം റഹ്മാനെ. പഠിച്ചവനെ നീ ഇങ്ങോട്ട് ക്ഷണിച്ചുകൊണ്ട് മാഗുണ്ടിലേക്ക് ഞാൻ വന്നു. പഠിച്ചവനെ വീട്ടിൽ വെച്ചുകൊണ്ട് ഞാൻ ദുആ വേണ്ടി പറഞ്ഞു. ഞാൻ ഇവിടെ നിന്ന് ദുആ കൊന്നു അല്ലാ. ഇപ്പോൾ മാഗുണ്ടി മഖാമിൽ വന്ന് സിയാറത്ത് ചെയ്തിട്ടുണ്ട് അല്ലാ. എല്ലാം ഈ വീട്ടിലേക്ക് അതൊരു ഖൈർ നൽകണം അല്ലാ. ഈ വീട്ടിലേക്ക് നീ ബറക്കത്ത് നൽകണം റഹ്മാനെ, സന്തോഷം നൽകണം അല്ലാ. പ്രായമുള്ളവർക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് ഇട്ട് കൊടുക്കണം അല്ലാ, നീ ദീർഘായുസ് ഇട്ട് കൊടുക്കണം അല്ലാ. ഈ മജ്‌ലിസ് നീ പൊരുത്തപ്പെട്ട മജ്‌ലിസാക്കണം റഹ്മാനെ, നീ പൊരുത്തപ്പെട്ട മജ്‌ലിസാക്കണം അല്ലാ. ഈ ടുലോട് ഒരുപാട് ആളുകൾ കാണുന്നവരുണ്ട്. അല്ലാഹുവിനൊക്കെ നീ ഖൈറും ബറക്കത്തും നൽകി അനുഗ്രഹിക്കണം റഹ്മാനെ. അല്ലാഹു ഒരുപാട് കാലം ഇതുപോലെ നല്ല നല്ല പ്രവർത്തനങ്ങൾ ദീനുകളും സലാത്തും ദിക്റും ഒക്കെ പറഞ്ഞുകൊണ്ട് സമൂഹത്തിലേക്ക് എത്തിച്ചു കൊടുക്കാനുള്ള ആഫിയത്തിന് ഞങ്ങൾക്ക് നൽകണം അല്ലാ, ആരോഗ്യം നൽകണം അല്ലാ. നീ ഒരു രോഗം തന്നെ ഞങ്ങളെ പരീക്ഷിക്കല്ല റഹ്മാനെ, നീ രോഗം തന്നെ പരീക്ഷിക്കല്ല അല്ലാ. ഈ ദുആ നീ സ്വീകരിക്കണം റഹ്മാനെ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ഫളി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. ദുആ വസിയത്തോടുകൂടി നിർത്തുകയാണ് ഇൻഷാ അല്ലാഹ്. യാത്ര പുറപ്പെടുകയാണ്. ഒരുപാട് സ്ഥലത്ത് സിയാറത്തിന് വേണ്ടി പുറപ്പെട്ട അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. എവിടെയും ഒരു അപകടം ഒരു പ്രയാസം അള്ളാഹു തആല സന്തോഷത്തിലാക്കി തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.